നമസ്കാരം. Master Mind of Knowledge Astrology Malayalam 2025 September മാസം 21-ാം തീയതി ഞായറാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവെക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുക, നല്ല നല്ല കമന്റുകളൊക്കെ രേഖപ്പെടുത്തുക, മഹാദേവന്റെ അനുഗ്രഹവും പ്രിയപ്പെട്ടവർ ഏറ്റുവാങ്ങുക. 2025 സെപ്റ്റംബർ മാസം 21-ാം തീയതി ഞായറാഴ്ച ദിവസം മലയാള രീതിയിൽ പറയുമ്പോൾ 1201-ാം ആണ്ട് കന്നിമാസം 5-ാം തീയതിയാണ്. കന്നിമാസം 5-ാം തീയതിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ സമാധി ആചരിക്കുന്ന ഒരു ദിനമാണ് കന്നിയഞ്ച്. ലോകമെമ്പാടുമുള്ള ശ്രീനാരായണീയ ഭക്തർ ശ്രീനാരായണ ഗുരുദേവന്റെ സമാധി അന്ന് പ്രാർത്ഥനാപൂർവം ആചരിക്കുന്ന ഒരു ദിവസമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. 1201-ാം ആണ്ട് കന്നിമാസം 5-ാം തീയതി ഇന്ത്യൻ രീതിയിൽ പറയുമ്പോൾ ഭാദ്രപദ മാസം 30-ാം തീയതിയാണ്. സൂര്യോദയ സമയം രാവിലെ 6:15, അസ്തമയം വൈകുന്നേരം 6:17. തിഥി അമാവാസ്യ തിഥിയാണ്. ഉദയാൽപരം നക്ഷത്രം പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രം ഞായറാഴ്ച രാവിലെ 9:34 വരെ ഉണ്ടായിരിക്കുകയുള്ളൂ. 9:34 മുതൽ ഉത്രം നക്ഷത്രമാണ് ആരംഭിക്കുക. ഉത്രം നക്ഷത്രം തിങ്കളാഴ്ച ഉച്ചയോട് അടുത്ത സമയം 11:26 വരെയുണ്ട്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ ഏത് സമയത്താണ്? ഞായറാഴ്ച രാവിലെ 9:34 മുതൽ തിങ്കളാഴ്ച ഉച്ചയോട് അടുത്ത സമയം 11:26 വരെയുള്ള സമയത്ത് ജനിക്കുന്ന കുട്ടികൾ ഉത്തര നക്ഷത്ര ജാതകരാണ്. ഉത്തര നക്ഷത്രത്തിന്റെ പ്രത്യേകത അതിന്റെ ആദ്യത്തെ ഒരു പാദം ചിങ്ങക്കൂറിലും അവസാനത്തെ 3 പാദങ്ങൾ കന്നിക്കൂറിലുമായിട്ടാണ് ജ്യോതിഷം ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഉത്തരം കാൽ നക്ഷത്ര സമയം എന്ന് പറയുന്നത് ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് 3:34 വരെയുള്ള സമയമാണ് ഉത്രം കാൽ നക്ഷത്ര സമയം എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇനിയും ഞായറാഴ്ച ദിവസം 27 നക്ഷത്ര ജാതകരെയും ഞായറാഴ്ച രാവിലെ 9:34 മുതൽ സ്വാധീനിക്കുന്ന നക്ഷത്രം ഉത്രം നക്ഷത്രമാണ്. അപ്പോൾ ഉത്രം നക്ഷത്രത്തിന്റെ സ്വാധീന പ്രകാരമുള്ള ജീവിതാനുഭവങ്ങളാണ് 27 നക്ഷത്ര ജാതകർക്കും വന്നു ചേരുക. അതായത് ഉത്രം നക്ഷത്ര ജാതകർ ഉൾപ്പെടെ എല്ലാവർക്കും ഉത്രം നക്ഷത്രത്തിന്റെ സ്വാധീനം കൊണ്ടാണ് വന്ന് ജീവിതാനുഭവങ്ങൾ വന്നു ചേരുക എന്ന് ജ്യോതിഷം പറയുന്നു. അപ്പോൾ അത് ഏതൊക്കെ നാളുകാർക്കാണ് നേട്ടങ്ങൾ വന്നു ചേരുക എന്നുള്ളത് ആദ്യം പറഞ്ഞുതരാം. പൂരാടം, ഉത്രാടം, പൂരം, പുണർതം, ആയില്യം, കാർത്തിക, രോഹിണി ഈ 7 നാളുകാർക്ക് സൗഭാഗ്യകരമായ അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു ദിവസമാണ് ഞായറാഴ്ച ദിവസം. അതായത് ഞായറാഴ്ച ദിവസം രാവിലെ 9:34 മുതൽ പുണർതം, ആയില്യം, കാർത്തിക, രോഹിണി, പൂരാടം, ഉത്രാടം, പൂരം ഈ 7 നാളുകാർക്ക് സൗഭാഗ്യകരമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ധനപരമായിട്ടുള്ള നേട്ടം, പ്രവർത്തന മേഖലയിലെ വിജയം, കാര്യവിജയം, ജീവിത അഭിവൃദ്ധി ഒക്കെ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. സൗഭാഗ്യകരമായ അനുഭവങ്ങൾ അവരെ തേടി വരുന്ന ഒരു ദിവസമാണ്. ഒരുപക്ഷെ ശനിയാഴ്ച ദിവസം അവർക്ക് വളരെ മോശമായ ദിവസമായിരിക്കാം. പക്ഷെ ഞായറാഴ്ച അവർക്ക് വളരെ സന്തോഷവും സമാധാനവും നല്ല ആരോഗ്യവും ഒക്കെ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. ഏർപ്പെടുന്ന കാര്യങ്ങളൊക്കെ വിജയിക്കുന്ന ദിവസമാണ്. അവർക്കൊരു പോസിറ്റീവ് എനർജി ലഭിക്കുന്ന ഒരു ദിവസമാണ്.
അപ്പോൾ ഇങ്ങനെയാണ് മനുഷ്യ ജീവിതം കടന്നു പോകുന്നത്. അപ്പോൾ ഈ ഞായറാഴ്ച ദിവസം രാവിലെ 9:34 മുതൽ പുണർതം, ആയില്യം, കാർത്തിക, രോഹിണി, പൂരാടം, ഉത്രാടം, പൂരം എന്നീ നാളുകാരെ സംബന്ധിച്ച് സൗഭാഗ്യകരമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന ദിവസമാണെന്ന് ജ്യോതിഷം പറയുന്നു. ഈ ഞായറാഴ്ച ദിവസം 9:34 മുതൽ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും വന്നു ചേരുന്ന നാളുകാരുണ്ട്. ഇപ്പൊ 27 നക്ഷത്രത്തിൽ 7 നക്ഷത്രം ഒഴികെ ബാക്കി 20 നക്ഷത്രം ഉണ്ട്. ആ 20 നക്ഷത്രത്തിൽ കുറെ നാളുകാർക്ക് പ്രതികൂലമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരാൻ ഇടയുണ്ട്, സൂക്ഷിക്കണമെന്ന് ജ്യോതിഷം മുന്നറിയിപ്പ് നൽകുന്നു. അപ്പോൾ അത് ഞായറാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് 3:34 മുതൽ തുലാക്കൂറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖം മുക്കാൽ നാളുകാർക്കും, കുംഭക്കൂറിൽപ്പെട്ട ഔട്ടൻ 2 പാദം ചതയം പൂരുട്ടാതി മുക്കാൽ നാളുകാർക്കും, മേടക്കൂറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക കാൽ നാളുകാർക്കും, മകം പൂയം തിരുവാതിര എന്നീ നാളുകാർക്കും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ തിങ്കളാഴ്ച ദിവസം ഉച്ചയ്ക്ക് 11:26 വരെയുള്ള സമയം വരെയും വന്നു ചേരുവാൻ ഇടയുണ്ട്, സൂക്ഷിക്കുക. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. ജ്യോതിഷം അതും പറയുന്നുണ്ട്, സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. അതുകൊണ്ടാണ് ഇങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നത്. നമുക്ക് എത്രയെല്ലാം ഉണ്ടെങ്കിലും നമ്മൾ നല്ല ജോലിയുണ്ട്, നമുക്ക് നല്ല ജോലിയുണ്ട്, നല്ല ധനസ്ഥിതിയുണ്ട്, എല്ലാ സൗകര്യങ്ങളും സുഖ സൗകര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ പോലും ഈ പ്രതികൂലമായ നക്ഷത്ര ദിവസങ്ങളിൽ എവിടുന്നെങ്കിലും ഒരു പ്രശ്നം വലിഞ്ഞു കയറി വന്ന് നമ്മുടെ ജീവിതത്തെ സ്വസ്ഥതയും സമാധാനവും എല്ലാം ഇല്ലാതാക്കും. നമ്മുടെ ജീവിതത്തിലെ സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഇല്ലാതാകുന്ന അനുഭവങ്ങൾ വരുന്നത് ഇതുപോലെയുള്ള പ്രതികൂലമായ നക്ഷത്ര ദിവസങ്ങളിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് അന്ന് സൂക്ഷിക്കണം സൂക്ഷിക്കണമെന്ന് പറയുന്നത്. പ്രശ്നങ്ങളിൽ പോയി ചാടരുത്. ചിലപ്പോൾ അന്നത്തെ ദിവസമായിരിക്കും നമുക്ക് നമ്മളെ ആരെങ്കിലും വന്ന് പ്രകോപിപ്പിച്ച് നമ്മളോട് സംസാരിക്കും. പിന്നെ അവരുമായിട്ട് നമ്മൾ സംസാരത്തിൽ കൂടി വാക്കുകളിൽ കൂടിയുള്ള ഒരു യുദ്ധമാണ് നടത്തുക. അപ്പോൾ അവിടെ തോൽക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ തോറ്റാൽ അത് അഭിമാനത്തിന് പ്രശ്നമാകും. അതുകൊണ്ട് വാക്കുകൾ കൊണ്ട് നമ്മൾ യുദ്ധം ചെയ്യുന്നു. നമ്മൾ ആ വാക്കുകൾ കൊണ്ടുള്ള യുദ്ധത്തിൽ നമ്മൾ ജയം കണ്ടെത്തുവാൻ പരമാവധി ശ്രമിക്കും. അത് വലിയൊരു വിഷയത്തിലേക്ക് വീണ്ടും എത്തിച്ചേരുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ ജീവിതം തകർന്നു പോകും. അതുകൊണ്ടാണ് പ്രതികൂലമായ നക്ഷത്ര ദിവസങ്ങളിൽ സൂക്ഷിക്കണം സൂക്ഷിക്കണം, നമ്മളൊന്ന് ഒതുങ്ങി ജീവിക്കണം, നമ്മൾ അല്പം വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണം, നമ്മുടെ മനസ്സിനെ ഒന്ന് ക്രമീകരിക്കണം, നമ്മുടെ വാക്കുകളെ ക്രമീകരിക്കണം, നമ്മുടെ പ്രവൃത്തികളെ ക്രമീകരിക്കണം എന്നൊക്കെ ജ്യോതിഷം പറയുന്നത്. ജ്യോതിഷത്തിന്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ 27 നക്ഷത്ര ജാതകരും നല്ല രീതിയിൽ ജീവിച്ചു പോകണം എന്നുള്ളതാണ് ജ്യോതിഷം ആഗ്രഹിക്കുന്നത്. ക്രമത്തോടും ചിട്ടയോടും അടുക്കോടും കൂടി നല്ലൊരു ജീവിതം നയിക്കുവാൻ ജ്യോതിഷം ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ജ്യോതിഷം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് എടുത്തു പറയുന്നത്. ഈ ഞായറാഴ്ച ദിവസം 27 നാളുകാരിൽ 7 നാളുകാർക്ക് നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്നു. കുറെ നാളുകാർക്ക് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്നു.
ബാക്കിയുള്ള നാളുകാർക്ക് സാധാരണ ജീവിതാനുഭവം, സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളും വന്നുചേരുന്നു. അവരുടെ ജീവിതത്തിലേക്ക് വരുന്ന പ്രതികൂലമായ അനുഭവങ്ങൾ അവരെ കൂടുതലായിട്ട് അത് ഫീൽ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അവരെ അത് കൂടുതലായിട്ട് ബുദ്ധിമുട്ടിലേക്ക് കൊണ്ടുപോകുന്നില്ല. ഒരു സാധാരണമായിട്ടുള്ള ഒരു അനുഭവമായിട്ട് അങ്ങ് മാറുന്നു. അതുപോലെ തന്നെ നേട്ടങ്ങൾ വന്നാലും കാര്യമായിട്ടുള്ള നേട്ടങ്ങളൊന്നും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകത്തില്ല. ഒരു ചെറിയൊരു നേട്ടം പോലെ, അത് വലിയൊരു അനുഭവമായിട്ട് അവർക്ക് ഉണ്ടാകുന്നില്ല. അപ്പോൾ എന്നാൽ പ്രതികൂലമായ അനുഭവങ്ങൾ വരുന്നവർക്ക് അത് അവരുടെ ഹൃദയത്തെ തട്ടുന്നതായിരിക്കാം, അവരുടെ മനസ്സിനെ തട്ടുന്നതായിരിക്കാം, അവരുടെ ജീവിത സാഹചര്യത്തെ ഉലയ്ക്കുന്നതായിരിക്കാം. അതുകൊണ്ടാണ് ഈ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ളവർ സൂക്ഷിക്കണം സൂക്ഷിക്കണം എന്ന് ജ്യോതിഷം വീണ്ടും വീണ്ടും പറയുന്നത്. അപ്പൊ ഇനി പറയാനുള്ളത് ഈ ഞായറാഴ്ച ദിവസം പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയുള്ള ശുഭസമയമാണ്. ശുഭസമയം ഞായറാഴ്ച ദിവസം രാവിലെ 6:15 മുതൽ 9:15 വരെയുള്ള സമയം ശുഭസമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ചു തന്നിട്ടുണ്ട്. പിന്നീട് രാവിലെ 10:45 മുതൽ ഉച്ച കഴിഞ്ഞ് 3:15 വരെയുള്ള സമയവും ശുഭസമയമായിട്ട് വേർതിരിച്ചു തന്നിട്ടുണ്ട്. ഇനിയും സംഖ്യാശാസ്ത്രം പറയുന്നു. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി 21 ഒറ്റസംഖ്യയാക്കുമ്പോൾ 3 വരും. ഏതൊരു മാസത്തെയും 3, 12, 21, 30 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് മധ്യമമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുമെന്നാണ് ജ്യോതിഷം പറയുന്നത്, സംഖ്യാജ്യോതിഷം പറയുന്നത്. കൂടുതൽ ഉത്കൃഷ്ടമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരാൻ വേണ്ടി തവിട്ട് നിറം, ഇളം ചുവപ്പ് നിറം, വയലറ്റ് നിറം എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങളൊക്കെ ധരിക്കുക. അങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ CGLS എന്നീ അക്ഷരങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് സൗഭാഗ്യകരമായ അനുഭവങ്ങൾ, ഉത്കൃഷ്ടമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരും. ശ്രദ്ധിക്കുക, ഏതൊരു മാസത്തെയും 3, 12, 21, 30 എന്നീ തീയതികളിൽ ജനിച്ചവരുടെ കാര്യം മാത്രമാണെന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ധനപരമായിട്ടുള്ള നേട്ടം ഏതൊക്കെ നാളുകാർക്കാണ് വന്നു ചേരുക എന്നുള്ളത് പറഞ്ഞുതരാം. ഞായറാഴ്ച ദിവസം ഈ ഉത്തര നക്ഷത്രം അനുകൂലമായി സ്വാധീനിക്കുന്നത് കൊണ്ട് ഞായറാഴ്ച ദിവസം രാവിലെ 9:34 മുതൽ പൂരം, കേട്ട, ചതയം, കാർത്തിക, ചോതി, ഉത്രാടം, രേവതി, തിരുവാതിര, ആയില്യം, ഉത്രം ഇത്രയും നാളുകാർക്ക് ധനപരമായിട്ടുള്ള നേട്ടം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. ധനവിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന ദിവസമാണ്. ധനം കൊണ്ടുള്ള ഏത് കാര്യവും അവർക്ക് ചെയ്തെടുക്കാവുന്ന ഒരു ദിവസമാണ് എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. കൊടുത്തു വാങ്ങലിന് അനുകൂലമാണ്. കടം മേടിച്ചാലും തിരിച്ചു കൊടുക്കാൻ പറ്റും. അങ്ങനെ ധനപരമായിട്ടുള്ള വിഷയങ്ങൾ ഈ നാളുകാർ പൂരം, കേട്ട, ചതയം, കാർത്തിക, ചോതി, ഉത്രാടം, രേവതി, തിരുവാതിര, ആയില്യം, ഉത്രം ഇത്രയും നാളുകാർ ചെയ്താൽ വിജയിക്കുന്ന ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവച്ചത്. എല്ലാവരെയും മഹാദേവനെ അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.